എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. രേവതി രണ്ടും കൽപ്പിച്ച് നേരെ ടൗണിലേക്ക് പോവാണ്. ടൗണിൽ ചെന്നിട്ട് രേവതി വളയൊക്കെ പണയം വെക്കുന്ന കട നോക്കുകയാണ്. അപ്പം ഗോൾഡൊക്കെ പണയം വെക്കുന്ന കട നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അവിടെ അടച്ചിട്ടിരിക്കുക. സാധാരണ സ്ഥിരമായിട്ട് അവിടെയാണ് രേവതി മുമ്പ് പണയമൊക്കെ കൊണ്ട് വെച്ചോണ്ടിരുന്ന വീട്ടിലായിരുന്ന സമയത്ത്. എന്ത് ചെയ്യണമെന്നറിയില്ല. അത് ആ കടയുടെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് അറിയാവുന്നൊരു ചേച്ചി അങ്ങോട്ട് വരുവാണ്. അല്ല, ഇതെന്താ രേവതി മോള, ഇതെന്താ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കുക. അല്ല, ഞാൻ ഈ കടയെ വരെ വന്നെന്ന് പറയാണ്. അല്ല, എന്ത് പറ്റി, വല്ല പണയം എടുക്കാനാണോന്ന് ചോദിക്കും. അല്ല, പണയം വെക്കാനെന്തേ? പണയം വെക്കാനോ? അല്ല, മോളെ നല്ലൊരു കുടുംബത്തിലേക്കാണല്ലോ അയച്ചെന്നുള്ള അറിയാൻ കഴിഞ്ഞ് പിന്നെ മോളെന്തിനാ പണയം വെക്കാൻ വരുന്നതെന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ കുറച്ച് പൈസയ്ക്ക് ആവശ്യം വന്നെന്ന് പറയണ. അല്ല, ഈ കട തുറക്കുമോന്ന് ചോദിക്കുകയാണ്. അത് ഒരാഴ്ച കഴിഞ്ഞാൽ തുറക്കോളം തോന്നേ, 2-3 ദിവസം അത് അടച്ചിട്ടിരിക്കുവാന്ന് പറയണം. അവരിവിടെ ഇല്ലാന്ന് പറയണം. കേട്ടൻ രേവതിക്ക് ആപ്പാടെ വിഷമായി. പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്നാ ശരി ചേച്ചി പൊക്കോളാൻ പറയണം. അങ്ങനെ ആ ചേച്ചി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ രേവതി ആലോചിച്ചു. പിന്നീട് ശരത്തിനെ വിളിക്കുകയാണ്. ശരത്തിനെ വിളിച്ചിട്ട് ശരത്തിനെ വിളിച്ചു, നീ എവിടെയാണെന്ന് ചോദിക്കുകയാണ്. ഞാൻ ടൗണിൽ തന്നെയുണ്ട്. അപ്പൊ നിനക്ക് ക്ലാസ് ഇല്ലായിരുന്നു ചോദിക്കുക. ഇന്ന് പോയില്ല, ഉച്ച കഴിഞ്ഞിട്ടൊന്ന് വൈവേ, അതുകൊണ്ട് ഉച്ച കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയാം. അന്നെങ്കിൽ നീ ഈ കടയുടെ അവിടം വരെ വരാൻ പറയണം. ആ ഗോൾഡ് ലോൺ ആ കടയുടെ അവിടം വരെ വരാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശരത്ത് പറഞ്ഞു, ശരി ചേച്ചി എന്ന് പറഞ്ഞ് കോള് കെട്ടിയാണ്. പിന്നീട് ശരത്ത് അങ്ങോട്ടേക്ക് വരുവാണ്. എന്താ ചേച്ചി, എന്താ വിളിച്ചേന്ന് ചോദിക്കുവാണ്. നിനക്ക് എവിടുന്നാടാ ഈ സ്കൂട്ടിയൊക്കെ? ഇതോ ഇത് എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ്. കാര്യം പറയടാ, ഇതെന്റെ ഒരു ഫ്രണ്ടിന്റെ ആന്ന് പറയണം. ഫ്രണ്ടിന്റെ ഏത് ഫ്രണ്ടിന്റെ? അത് പിന്നെ ചേച്ചിക്ക് എന്റെ എല്ലാ ഫ്രണ്ട്സിനെ അറിയാവോ, എന്റെ കോളേജിൽ പഠിക്കുന്ന. ഇതേ ശരത്തെ, മുമ്പ് ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടായത് ഓർമ്മയുണ്ടല്ലോ. ഒരു ബൈക്ക് കാരണം എന്താ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായി വെച്ചേക്കുന്നത്. ഇനിയിപ്പോ അടുത്ത പ്രശ്നം ഉണ്ടാക്കാനാണോ? നീ ആരുടെ മോഷ്ടിച്ചൊന്നുമല്ലോ. ചേച്ചി, ഞാൻ ആരുടെ മോഷ്ടിക്കും ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു, പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നുമല്ല. ഞാൻ ആരുടെ മോഷ്ടിച്ചിട്ടൊന്നുമില്ല. ചേച്ചി ഇത് ഉപയോഗിക്കാനാണോ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയെന്ന് ചോദിക്കുക. അതല്ല, പിന്നെന്താ? രേവതി എന്ത് ചെയ്യണം, കയ്യെ കിടക്കുന്ന രണ്ട് വളയൂരി എടാ ഇതൊന്ന് കൊണ്ട് പണയം വെച്ച് കുറച്ച് പൈസ മേടിച്ചു തരണമെന്ന് പറയണം. പണയം വെക്കാനോ? അതെ, ഇവിടെ പണയം വെക്കാൻ വന്നാ അപ്പൊ ഈ കട അടച്ചിട്ടിരിക്കുവാന്ന് പറയണം. ഇപ്പൊ ചേച്ചിക്ക് എന്താ ഇത്ര പൈസയ്ക്ക് ആവശ്യം? ഇനി ചേച്ചിയുടെ അമ്മായിമ്മ വല്ലതും പറഞ്ഞോ? അവർക്ക് വേണ്ടി എങ്ങനെയാണോ പൈസ? അവർ വല്ല പൈസ എന്തെങ്കിലും ചോദിക്കുമെന്നും ചെയ്തോന്നൊക്കെ ചോദിക്കുക. അതൊന്നും അല്ല. പിന്നെയോ വീട്ടിലേക്ക് കുറച്ച് സാധനം മേടിക്കാനെന്ന് പറയണേ. സാധനം മേടിക്കാൻ സച്ചിയേട്ടനോട് പൈസ ചോദിച്ചാ പോരെ, സച്ചിയേട്ടൻ തരത്തില്ലേന്ന് ചോദിക്കുക. സച്ചിയേട്ടനില്ല, ജോലിക്ക് പോയേക്കുക, ഒരു ഓട്ടം പോയേക്കുക, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടോ വരത്തുള്ളൂ, 1-2 ദിവസം കഴിഞ്ഞിട്ടോ വരത്തുള്ളൂ എന്ന് പറയണം. ഇത് കേട്ട് ശരത്ത് പറഞ്ഞു, ശരി അന്ന് തരാൻ പറയാണ്. അങ്ങനെ കൊടുത്തു. പിന്നെ ഈ കാര്യം ആരോടും നീ പറയാനൊന്നും പോണ്ട കേട്ടോ എന്ന് പറയണം. ഇല്ല, ഞാൻ പോയി കൊണ്ടേ വെച്ചിട്ട് വരാം, ചേച്ചി ഇവിടെ തന്നെ കാണുമെന്ന് ചോദിക്കുക. നീ എന്നെ വിളിച്ചാൽ മതി പണയം വെച്ചിട്ട്, ഞാൻ അങ്ങോട്ട് നീ എവിടെ വിളിക്കുന്ന് പറഞ്ഞ് വന്നേക്കാം, വീട്ടിലേക്ക് വന്നേക്കരുതെന്ന് പറയണം. ഇല്ല ചേച്ചിനെ വിളിച്ചേക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവനാ വളയും വാങ്ങിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ സച്ചി നടക്കുകയാണ്. സച്ചി നടന്നു വരുന്ന സമയത്ത് സച്ചിയുടെ പരിചയത്തിലുള്ളൊരു പുള്ളിക്കാരനെ കാണുന്നേ. അപ്പൊ അയാളെ കണ്ടതും സച്ചിയോട് ചോദിച്ചു, ആഹാ ഇതെന്താ ഇന്നെന്നാ കാർ ഓടിക്കാൻ പോയില്ലേ നിൽക്കും? ഇല്ലാന്ന് പറയണം. അല്ല ചേട്ടനെന്താ ഇങ്ങോട്ട് പോവാ? ഞാന് ഇത് ടൗണ് വരെ വന്നാന്ന് പറയണം. എന്ത് ചെയ്യാനാ എന്റെ സച്ചി, ഒരു ജോലിക്കാരനെ അന്വേഷിച്ച് മടുത്തെന്ന് പറയണം. ജോലിക്കാരൻ? എന്ത് ജോലിക്കാരൻ? അല്ല കാറൊക്കെ തുടയ്ക്കാനുള്ള അപ്പാർട്ട്മെന്റിലെ കുറെ കാറുണ്ടല്ലോ, അപ്പൊ അവിടെ കാറൊക്കെ വാഷ് ചെയ്യാനായിട്ട് ആളില്ല. അപ്പൊ അതിനുള്ള ഒരാളെ അന്വേഷിച്ച് നടക്കാനായിട്ട് കുറെ നാളായി. സച്ചിയുടെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണോട്ടോ സച്ചി എന്ന് പറയണം. ഇത് കേട്ട സച്ചി ചോദിച്ചു, അല്ല കാറ് വാഷ് ചെയ്താൽ എത്ര രൂപ കിട്ടുമെന്ന് ചോദിക്കുക. ഇത് കേട്ടത് അയാൾ പറഞ്ഞു, ഒരു കാറിന് ഒരു മാസം 2000 രൂപ വെച്ച് കിട്ടും. 10-20 കാറുണ്ട്, വലിയ അപ്പാർട്ട്മെന്റ് ആണല്ലോ. അപ്പൊ എങ്ങനെ മാസം ഒരു 10-40,000 രൂപ ഉണ്ടാക്കാന്ന് പറയാം. പിന്നെ അത് മാത്രമല്ല അവിടെ എന്തെങ്കിലും ചെറിയ ചെറിയ ജോലികളൊക്കെ ഉണ്ട്, അതോടെ ചെയ്യുവാണെ അതിൽ കൂടുതൽ പൈസ കിട്ടുകയും ചെയ്യുമെന്ന് പറയാം. സച്ചി ചോദിച്ചു, അല്ല ഞാൻ മതിയോന്ന് ചോദിക്കുക ജോലിക്ക്. സച്ചിയോ നീയോ, നിനക്കെന്താടാ അപ്പൊ നിനക്ക് കാറില്ലേന്ന് ചോദിക്കപ്പം ആ കാര്യമൊക്കെ അവിടെ കിടക്കട്ടെ, എനിക്കിപ്പോ ഒരു ജോലി ഇല്ലായിരിക്കുക, ഞാൻ മതിയോന്ന് ചോദിക്കുക. അതിനെന്താ അന്നെങ്കിൽ എനിക്ക് ആ ജോലി വാങ്ങിച്ചു തരുമോന്ന് ചോദിക്കാം. വാങ്ങിച്ചു തരാന്ന് പറയണ. അങ്ങനെ സച്ചിനെയും കൂട്ടിക്കൊണ്ട് അയാളങ്ങോട്ട് പോവാണ്. ഈ സമയം ശരത്ത് എന്ത് ചെയ്യുവാണ്? താൻ ജോലി ചെയ്യുന്ന ഫിനാൻസ് ഓഫീസിലേക്ക് വരുവാണ് തന്റെ കൂട്ടുകാരൻ്റെ അടുത്തേക്ക്. പിന്നീട് അവിടെ വന്നതിന് ശേഷം അയാളോട് പറഞ്ഞു, അതെ എനിക്ക് കുറച്ച് പണം വേണ്ടായിരുന്നു പറയാം. പണം എത്ര രൂപയാ? ഒരു 10,000 രൂപ വേണം. ദേ ഈ വള വെച്ചോളാൻ പറയാണ്. വള പണയം വെച്ചിട്ട് പൈസ തരാണ് നിനക്കാ? ഹാ നല്ല കഥയായി പോയെന്ന് പറയാണ്. അല്ല ഇപ്പൊ ഇത്രമാത്രം ആവശ്യം എന്താ? എനിക്കല്ല എന്റെ ചേച്ചിക്ക് വേണ്ടെന്ന് പറയും. ചേച്ചി പറഞ്ഞു വള പണയം വെച്ചിട്ട് പൈസ മേടിച്ചോണ്ടാൻ പറഞ്ഞു, അതുകൊണ്ടാന്ന് പറയണ. എടാ അതിന് എന്റെ അടുത്ത് നീ വള പണയൊന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല, നീ എന്റെ ഫ്രണ്ടല്ലേ, നിനക്കൊരു ആവശ്യം വരുമ്പോൾ സഹായിക്കേണ്ട ഞാനല്ലേ. നിന്റെ ചേച്ചിക്കൊരു ആവശ്യം വന്നാലും ഞാൻ സഹായിച്ചെന്നോർത്ത് എന്താ കുഴപ്പമിരിക്കുന്നത്? ഒരു കാര്യം ചെയ്യേ, നീ ഈ വള കൈ വെച്ചോ, എന്നിട്ട് ഈ പൈസയും കൊണ്ട് പൊക്കോ, ആവശ്യം ആദ്യം നടക്കട്ടെ, നിന്റെ ചേച്ചിക്ക് കൊണ്ട് ഈ പൈസ കൊടുക്കാൻ പറയണം. അല്ല അത് ശരിയാകത്തില്ല ഏട്ടാന്ന് പറയണം. അതെന്താ? ഏയ് അത് പിന്നെ ചേട്ടന് ബുദ്ധിമുട്ടാവില്ലേ? എന്ത് ബുദ്ധിമുട്ട് എടാ, നമ്മൾ ഫ്രണ്ട്സ് ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യുന്നിരിക്കും. ഇപ്പൊ നിന്നെ എനിക്ക് അത്രയ്ക്ക് വിശ്വാസമാണ്, അതുകൊണ്ടല്ലേ നിന്നെ ഓരോ കാര്യങ്ങളും ഞാൻ ഏൽപ്പിക്കുന്നത്. കാരണം നമ്മളൊരാളെ വിശ്വസിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിശ്വാസം നമ്മൾ കാത്തു സൂക്ഷിക്കാനായിട്ട് നോക്കും. അതുപോലെ തന്നെ എനിക്കിപ്പം നിന്നെ നല്ല വിശ്വാസമുണ്ട്, അതുകൊണ്ട് നീ ആ കാര്യത്തിൽ പേടിക്കണ്ട. പൈസ നിനക്ക് ഞാൻ തന്നാലും നീ എനിക്ക് തിരിച്ചു തരും, അല്ലെങ്കിൽ ജോലി ചെയ്യുമെന്ന് എനിക്ക് നല്ല ഉറപ്പുള്ളതുകൊണ്ടാ തരുന്നേന്ന് പറയാ. നീ കൊണ്ട് പൈസ കൊടുക്കാൻ പറയണം. ശരത്തിന് എന്തെന്നില്ലാതെ സന്തോഷം തോന്നി ആന്റണി അങ്ങനെ പറയുന്ന കേട്ട് കഴിഞ്ഞപ്പം. പിന്നീട് ശരത്ത് ആ പൈസയുമായിട്ട് രേവതിയുടെ അടുത്തേക്ക് വരുവാണ്. രേവതിക്കൊണ്ട് പൈസ കൊടുത്തപ്പം രേവതി ചിത്ര പെട്ടെന്ന് കിട്ടിയോ? കിട്ടിയെന്ന് പറയണ. അല്ല അതിന്റെ റെസിപ്റ്റ് എന്തെന്ന് ചോദിക്കോ പണയം വെച്ചത്. പെട്ടെന്നൊന്ന് ഞെട്ടി ശരത്ത്, ദൈവമേ റെസിപ്റ്റിനി എന്ത് ചെയ്യും? അല്ലെങ്കിൽ വേണ്ട നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, ഇനിയിപ്പം പണയം എടുക്കാൻ നേരത്ത് നിന്റെ കയ്യിലല്ല ഞാൻ പൈസ തന്നു കൊടുക്കുന്നത്, അപ്പൊ നീയല്ലേ എടുക്കണ്ടേ, അപ്പൊ നീ സൂക്ഷിച്ചു വെച്ചാൽ മതി എന്ന് പറയാ. ഇനി ഞാൻ അവിടെ വീട്ടിൽ കൊണ്ടുപോയി വെച്ച് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി. ശരി ചേച്ചി, എന്നാ ഞാൻ പോട്ടേടം പറഞ്ഞുകൊണ്ട് രേവതി പെട്ടെന്ന് തന്നെ പോവാണ്. ശരത്തിന് എന്തെന്നില്ലാത്തൊരു ആശ്വാസം തോന്നി, എങ്ങാനും പിടിക്കപ്പെട്ടാലോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു.
പോരാത്തതിന് താൻ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യാന്നൊക്കെ പറഞ്ഞ് ചേച്ചിക്കത് അത്രയും കൂടെ ഇഷ്ടപ്പെടാനും പോകുന്നില്ല. കാരണം പഠിക്കാൻ പറ്റുന്ന സമയത്ത് പഠിക്കണമെന്നാണ് ചേച്ചിയുടെ പോളിസി. അതിൻ്റെ ഇടയ്ക്ക് തന്നെ പാർട്ട് ടൈം ജോലിയൊക്കെ ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ തൻ്റെ അവസ്ഥ തനിക്കല്ലേ അറിയത്തുള്ളൂ. അത്യാവശ്യം പണവും കാര്യങ്ങളൊക്കെ വേണം. അല്ലാതെ കോളേജിലാണെന്നും പറഞ്ഞ് ഡെയിലി കോളേജിൽ പോയിരുന്നൊരു കാര്യമില്ല. തൻ്റെ കാര്യങ്ങൾ നോക്കാനെങ്കിലും പൈസ വേണ്ടേ? ആ ഒരു ചിന്താഗതിയായിരുന്നു ശരത്തിന്റെ മനസ്സറിയാം. ഈ സമയം സച്ചിനെ കൊണ്ട് അയാള് സച്ചിയുടെ ഫ്രണ്ട് അപ്പാർട്ട്മെന്റിലേക്ക് ചെല്ലുവാണ്. പിന്നീട് അവിടുത്തെ സെക്രട്ടറിനെ പോയി കാണുവാണ്. ഇതേ പുതിയതായിട്ട് കാർ വാഷ് ചെയ്യുമ്പോൾ ആളാന്ന് പറയണേ. അതെങ്ങനെയാ ഇവിടെ ജോലിക്ക് വന്നാൽ പിടിച്ചു നിൽക്കുമോന്ന് ചോദിക്കണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, ഒരാൾ ഇവിടെ വന്ന് 2 ദിവസം ജോലി ചെയ്തിട്ട് അഡ്വാൻസ് വാങ്ങി പോയതാ, പിന്നെ ഈ വഴിക്ക് കണ്ടിട്ടില്ലെന്ന് പറയണ. ഇത് കേട്ട സച്ചി പറഞ്ഞു, ഞാൻ അത്രക്കാരനല്ല സാറെന്ന് പറയണ, ഞാൻ ജോലി ചെയ്തോളാന്ന് പറയാം. എന്നാ ശരി ആയിക്കോട്ടെ. ദേ അവിടെ ഒരു കാറ് കിടപ്പുണ്ട്, അതെന്റെ കാറാ, ഒന്ന് വാഷ് ചെയ്തേക്കാൻ പറയണം. ശരിയെന്ന് പറയാണ്. പിന്നീട് സച്ചി അവിടെ അങ്ങോട്ട് ഇരുന്ന കാറൊക്കെ നോക്കുകയാണ്. അവിടത്തെ കാറെല്ലാം കിടക്കുന്നുണ്ടപ്പോ സച്ചിക്ക് തോന്നിയത് ഏതോ ഒരു ട്രാവൽ ഏജൻസി പോയി നിൽക്കുന്ന പോലെ ഉണ്ട്. അത്രമാത്രം ഉണ്ട് കാറുകൾ, 10-20 വണ്ടിയുണ്ട് അവിടെ. സച്ചി പതുക്കെ തന്നെ ജോലി തുടങ്ങി. ഈ സമയം രേവതി വീട്ടിലേക്ക് വന്നു. രേവതി വീട്ടിലേക്ക് വന്നിട്ട് അവിടുത്തെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യണം. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പലചരക്ക് സാധനങ്ങളൊക്കെ വന്നു. അങ്ങനെ രേവതി എന്ത് ചെയ്യാണ്, പലചരക്ക് സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ചന്ദ്രമതിയെ കൊണ്ട് പൈസ കൊടുക്കുന്നുണ്ട്. അപ്പൊ പൈസ വേണമെന്ന് പറഞ്ഞായിരുന്നല്ലോ. പൈസ കിട്ടിക്കഴിഞ്ഞപ്പോൾ ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് രേവതി സാധനങ്ങളൊക്കെ എടുത്ത് അടുക്കി പെറുക്കി വെച്ചോണ്ടിരിക്കുക. ഈ സമയം ശ്രുതി ശ്രുതി സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ശ്രുതി ശ്രദ്ധിച്ചു രേവതി സാധനങ്ങളൊക്കെ അടുക്കി വെക്കുന്നത്. അതെ, ഒരു കാര്യമുണ്ട്, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നീ മാറ്റി വെച്ചേക്കണം കേട്ടോ എന്ന് പറയാണ്. ഇത് കേട്ട ശ്രുതി പറഞ്ഞു, അതിന്റെ കാര്യമൊന്നുമില്ല, ഞാനിവിടെ എല്ലാവർക്കുമായിട്ടാ മേടിച്ചിരിക്കുന്നേ. പിന്നെ ചിലരെ പോലെ ഒന്ന് മാറ്റി വെക്കോ, അല്ലെങ്കിൽ മേടിച്ച സാധനത്തിന്റെ ബില്ല് നോക്കിയിട്ട് കൂടുതലായി പോയെന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു കൊടുക്കാൻ ശ്രമിക്കൊന്നും ഇല്ലെന്ന് പറയാണ്. അത് സച്ചിനെ കുറിച്ച് പറഞ്ഞാന്നുള്ള കാര്യം രേവതിക്ക് നന്നായിട്ട് മനസ്സിലായി. രേവതി ഒന്നും മിണ്ടിയില്ല. ഈ സമയം ശ്രുതി പറഞ്ഞതേ, പൈസ നമ്മുടെ പോകുന്ന അറിയാലോ, എല്ലാവർക്കും കൂടെ വേണ്ടി ചെലവഴിക്കാൻ തുടങ്ങിയിട്ടാണ് അതിന് മാത്രം സമയം കാണത്തുള്ളൂ, നമ്മൾ കുറച്ച് പൈസയൊക്കെ മിച്ചം വെക്കണം എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ രേവതിക്ക് വലിയ സങ്കടം വന്നു. ഇത്രയും കാലം സച്ചിൻ്റെ കൂടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, അവനും വീട്ടിലോ നോക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോ തന്നെ ഓരോരുത്തരായിട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കേട്ടപ്പോ രേവതിക്ക് വിഷമായി. രേവതി പക്ഷെ കൂടുതലൊന്നും മിണ്ടിയില്ല. അങ്ങനെ സാധനങ്ങൾ എടുത്തു വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. സച്ചി വന്ന് ചന്ദ്രമതി അങ്ങോട്ട് വന്നു. പെട്ടെന്ന് സച്ചി ചോദിച്ചു, ആഹാ പലചരക്ക് സാധനങ്ങളൊക്കെ വന്നോ, ഒരു കാര്യം ചെയ്യാം, നാളെ എങ്ങാനും ഇവിടെ പൈസ ഉണ്ടാക്കി തരാന്ന് പറയാണ്. ചന്ദ്രമതി ഇത് കേട്ടപ്പോ ചോദിച്ചു, അല്ല പൈസ രേവതി തന്നല്ലോ എന്ന് പറയാണ്. രേവതി പൈസ തന്നോ എവിടുന്ന്? പെട്ടെന്ന് രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പൊ ചന്ദ്രമതി ഒരു സത്യം പറയടി, നിനക്ക് എവിടുന്നാ പൈസ കിട്ടിയെന്ന് ചോദിക്കാം. രേവതി പറഞ്ഞു, അതമ്മേ ഞാന്. ഓഹോ, നീ ഇനിയിപ്പം എന്തേലും പഴയ പണി തുടങ്ങിയോ? മോഷ്ടിക്കാൻ എങ്ങാനും തുടങ്ങിയോ? അതോ നിന്റെ അനിയനാണോ മോഷ്ടിച്ചോണ്ട് തന്നെ? സത്യം പറ, അല്ല നിനക്ക് എവിടുന്നാ പൈസ കിട്ടിയെന്ന് ചോദിക്കണം. ശ്രുതി പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിൽ 10-10,000 രൂപ എവിടുന്നാ കിട്ടുന്നതെന്ന് ചോദിക്കുകയാണ്. അത് കിട്ടാനൊരു വഴിയില്ലല്ലോ.
ഇത് കേട്ടപ്പം സച്ചി രേവതിനെ നോക്കി. രേവതി ചോദിച്ചു, അല്ല നിനക്ക് ഇവിടുന്ന് പൈസ നിൽക്കുക? അത് പിന്നെ ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് സച്ചിക്ക് മനസ്സിലായി എന്തോ ഇതിനകത്തൊരു ഉടായ്പുണ്ട്. ഒരു പക്ഷെങ്കിൽ ഇവിടെ രേവതിനെ വിട്ടുകൊടുത്തിട്ട് കാര്യമില്ല. പെട്ടെന്ന് സച്ചി പറഞ്ഞു, ആ കാര്യം ഞാൻ മറന്നുപോയി. അപ്പൊ നിനക്ക് CC അടയ്ക്കാനും വാടക കൊടുക്കാനും എടുത്തുള്ള പൈസ അതാണോ നീ എടുത്ത് കൊടുത്തേന്ന് ചോദിക്കുകയാണ് പലചരക്ക് സാധനത്തിനായിട്ട്. പെട്ടെന്ന് രേവതി പറഞ്ഞു, അത് പിന്നെ ഞാൻ അതാന്ന് പറയണം, നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞില്ല അതൊന്നും എടുത്ത് ചെലവാക്കരുതെന്ന്. ഇനിയിപ്പൊ അതിനുവേണ്ടി ഞാൻ പൈസ ഉണ്ടാക്കി വെക്കണ്ടേ? ഞാൻ വീട്ടു സാധനമൊക്കെ മേടിക്കാനുള്ള പൈസ ഞാൻ അടുത്ത ദിവസം തരാമെന്ന് പറഞ്ഞല്ലേ എന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് ഒന്ന് ശരിയാ പറയണേ, ചിലപ്പോ ശരിയായിരിക്കും, ആ പൈസ എടുത്തായിരിക്കും ഇവിടെ തന്നെ. അത് പിന്നെ അമ്മ ചോദിച്ചു കഴിഞ്ഞപ്പോ ഞാൻ എടുത്ത് കൊടുത്താ, എന്തേലും ആട്ടെ, ദേ പറയുന്ന കാര്യമൊന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞു ദേഷ്യം അഭിനയിച്ച് സച്ചി അകത്തേക്ക് കൊണ്ട് കയറി പോവാണ്. പിന്നീട് രേവതിയും പുറകെ പോയി. ഈ സമയം ശ്രുതി ചന്ദ്രമതിയോട് അമ്മയ്ക്ക് ഞാൻ ചായ എടുക്കാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് മുറിയിലേക്ക് വന്നപ്പോ രേവതിക്ക് അല്ലാത്ത പേടിയുണ്ടായിരുന്നു. രേവതി അകത്തേക്ക് കയറി വരാൻ നോക്കിയിരിക്കുകയാണ് സച്ചി. അതെ സത്യം പറ, നിനക്ക് എവിടുന്ന പൈസയെന്ന് ചോദിക്കാം. അത് പിന്നെ ഞാന് സത്യം പറഞ്ഞു. അത് പിന്നെ സച്ചിയേട്ടൻ കുറെ തവണയായിട്ട് പൈസ എൻ്റെ തരുമായിരുന്നല്ലോ, അതിനകത്തുനിന്നൊക്കെ സൂക്ഷിച്ചു വെച്ചു. 10,000 രൂപ നീ സൂക്ഷിച്ചു വെച്ചുണ്ടാക്കി, അത് എന്നോട് തന്നെ വേണം കള്ളത്തരം പറയാനായിട്ട്. എവിടുന്നാ പൈസ? ആരെങ്കിലും നിനക്ക് തന്നാണെന്ന് ചോദിക്കാ. അല്ല ഞാൻ മാല കെട്ടി വിറ്റുണ്ടാക്കിയ പൈസ. എന്തോ മാല കെട്ടി വിറ്റിട്ട് 10,000 രൂപ ഉണ്ടാക്കാനായിട്ട് നീ ഉണ്ടാക്കി വെക്കാനായിട്ട്. ഈ കള്ളത്തരങ്ങളൊന്നും എൻ്റെ അടുത്ത് പറയല്ലേ മോളെ. അതെ എനിക്കിട്ട് പണി തരാൻ നിൽക്കില്ലെന്ന് പറയാണ്. സത്യം പറഞ്ഞാൽ മതി. അതിപ്പോ സത്യം പറയാനൊന്നുമില്ല, എൻ്റെ ഈ പൈസ ഉണ്ടായി അത്ര തന്നെയുള്ളെന്ന് പറയാണ്. പോയി കുളിച്ചിട്ട് വാ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് ടവലെടുത്ത് സച്ചിക്ക് നേരെ നീട്ടുവാണ്. അപ്പോഴാണ് സച്ചി ആ കാര്യം ശ്രദ്ധിക്കുന്നത്. കയ്യിലേക്ക് നോക്കി, കയ്യെ രണ്ട് വളയില്ല. ഓഹോ, അപ്പൊ അതാണ് കാര്യം. അല്ല വള എന്തിയെന്ന് ചോദിക്കുക. വള ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എവിടെ? ലോക്കറി വെച്ചോ അതോ ഇനിയിപ്പം കൊണ്ട് പണയം വെച്ചോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി ഒന്നും മിണ്ടിയില്ല. എനിക്കിപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. നീ കൊണ്ട് വള പണയം വെച്ചേ, ആരോട് ചോദിച്ചിട്ടാ നീ പണയം വെച്ചെന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ അമ്മ ചോദിച്ചെന്ന് ഓർത്തോണ്ട് വള പണയം വെച്ചിട്ട് പൈസ കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അത് പിന്നെ ഞാൻ പിന്നെ കൊടുക്കില്ലായിരുന്നോ? ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നോട് ചോദിക്കാതെ ഇത് ചെയ്യേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു നിനക്ക്? വള പിന്നെ ആണെങ്കിലും എടുക്കാലോ. പക്ഷെ അമ്മ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാന്ന് പറയണം. സച്ചിക്ക് ദേഷ്യവും സങ്കടമെല്ലാം ഒരുമിച്ച് വന്നു. പിന്നെ രേവതി പറഞ്ഞു, സാരമില്ല പോട്ടെ, പൈസ ഉണ്ടായി കഴിയുമ്പോൾ എനിക്ക് എടുത്തു തന്നാൽ മതി. പക്ഷെ സച്ചിയേട്ടനെ എല്ലാവരുടെ മുന്നിട്ട് നാണം കെടുത്താനായിട്ട് എനിക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് സച്ചി വല്ലാത്തൊരു സങ്കടത്തോടെ രേവതിനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാം കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.